ബൈ the way, ഇതാണ് ഇവര് രണ്ട് സിസ്റ്റേഴ്സ് ആണ്, ജിജിയും ബെല്ല ഹദീദും. ഓക്കെ, പാലസ്റ്റീന് വേണ്ടിയിട്ട് ഘോര ഘോരം പ്രസംഗിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പം ഇവര് ആരിഫ് ഈ ഒരു കോലത്തിൽ ഇവര് പാലസ്തീനിൽ പോണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം.
ഉം.
ഹമാസ് ഇവർക്ക് നല്ലൊരു സ്വീകരണം തരുമായിരിക്കും അല്ലേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്നുകിൽ ത- ഒന്നുകിൽ തല കാണില്ല, അല്ലെങ്കിൽ വല്ല സെക്സ് സ്ലേവ്സും ആയിട്ടുണ്ടാവും ഇവര്.
അതെ
പക്ഷെ അതൊന്നും പറയാൻ പാടില്ല അല്ലേ?
അതെ, പറയാൻ പാടില്ല.
ഓക്കെ, എനിവേ. ആ ആ അപ്പം അപ്പം തന്നെ നമ്മുടെ മീഡിയ ഫൺ ഇവരെടുത്തോണ്ട്. ഓക്കെ, പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ നിന്നും ആ
മീഡിയ ഫണ്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് മീഡിയ ഇത് റിപ്പോർട്ട് ചെയ്തു ഈ സെയിം സാധനം.
ആ ഞാൻ എനിക്ക് വെറുതാട്ടോ കിട്ടിയത്.
ആ, ഒരുപാട് മീഡിയ തന്നെ സാധനം എടുത്തുകൊണ്ട് വന്നു.
ചിലത് ആ ഓർഗൻസ് ഹാർവെസ്റ്റ് ചെയ്യുന്നു, ഓർഗൻസ് മോഷ്ടിക്കുന്നു. പക്ഷെ എന്താ സംഭവം, അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതാണ് ജെറുസലേം പോസ്റ്റ് പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചില ബോഡീസ് ഉണ്ടായിരുന്നു. അത് ഏതാണ് ആ ഡെഡ് ബോഡീസ്? അവർ റിട്ടേൺ ചെയ്ത ഹോസ്റ്റേജസ്. അതായത് ആ, മറ്റേ ഹമാസ് പിടിച്ചുകൊണ്ട് പോയിട്ട് റിട്ടേൺ ചെയ്തല്ലോ ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അവര് ഐഡന്റിഫൈ ചെയ്യണല്ലോ ഇവരെന്നെയാണോ ഇസ്രായേലിന് കൊണ്ടുപോയ ആളുകൾ തന്നെയാണോ എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് you know approved forensic പ്രൊസീജിയേഴ്സിന്റെ ഭാഗമായിട്ട് ചില ഓപ്പറേഷൻസ് ഒക്കെ അവർക്ക് നടത്തണല്ലോ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഫോറൻസിക് ഐഡന്റിഫിക്കേഷൻ ആണ് അവർ നടത്തിയത്, അല്ലാണ്ട് ഓർഗൻ ഹാർവെസ്റ്റ് അല്ല നടത്തിയത്. ഒന്നാമത് ഇത് ഇവരെന്നെ റിട്ടേൺ ചെയ്ത ബോഡീസ് ആണെന്നാണ്, അത് ഇസ്രായേലിയരുടെ ബോഡീസ് ആണെന്നാണ് ജെറുസലേം പോസ്റ്റ് വന്നത്.